ഹായ്, എൻ്റെ പേര് ശ്രുതി. ഞാൻ ഒരുപാട് ഇഷ്യൂസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രസ്റ്റ് ഫീഡിങ് റിലേറ്റഡ് ആയിട്ട്. അപ്പം ഒരുപാട് സ്ട്രഗിൾസ് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം എനിക്ക് പ്രഗ്നൻസി ടൈമിലൊന്നും ബ്രസ്റ്റ് ഫീഡിങ്ങിനെ പറ്റിയും അതിൻ്റെ ചലഞ്ചസിനെ പറ്റിയും ഒന്നും ഒട്ടും അവയർനെസ് ഇല്ലായിരുന്നു. അപ്പോൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഫീഡിങ്ങിന് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. എനിക്ക് പെയിൻഫുൾ ഫീഡായിരുന്നു, ലാച്ചിങ് കറക്റ്റ് അല്ലായിരുന്നു, പൊസിഷൻ കറക്റ്റ് അല്ലായിരുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ പിന്നെ മിൽക്ക് സപ്ലൈയുടെ പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഉള്ളപ്പം പലരും ലൈക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സും എല്ലാവരും ഒക്കെ പല അഭിപ്രായങ്ങൾ പറയും, അങ്ങനെ പല കാര്യങ്ങൾ ഉപദേശങ്ങൾ തരും. അപ്പം അതൊന്നും നമുക്ക് ആ ഒരു ടൈമിൽ കറക്റ്റായിട്ട് നമുക്കത് സ്യൂട്ടബിൾ ആവണമെന്നില്ല. അത് കൂടുതലും നമ്മളെ തളർത്തുക തളർത്താനായിട്ടാണ് നോക്കിയിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാതെ ഒരുപാട് വറീഡായിരുന്നു ഞാൻ. ആക്ച്വലി ഒരു ഡിപ്രഷനിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ തന്നെ ഉണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് നല്ല സപ്പോർട്ടീവ് അല്ലായിരുന്നു. ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ടൈമിലും പോസ്റ്റ് പാർട്ടം ടൈമിലും. അപ്പം അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ. പല lactation കൺസൾട്ടൻസിനെ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കാണാറുണ്ട്. അപ്പം അതിൽ ഒന്ന് രണ്ട് വെബിനാർസൊക്കെ ഞാൻ നേരത്തെ അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അതൊന്നും എനിക്ക് അത്ര സാറ്റിസ്ഫാക്ടറി ആയിട്ട് തോന്നിയിട്ടില്ല. അവരത്ര ഹെൽപ്ഫുള്ളായിട്ടൊന്നും എനിക്ക് ആ വെബിനാറിൽ ഒന്നും കിട്ടിയിട്ടില്ല. എനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ തന്നെ അവർ പറയുന്നു എന്നല്ലാണ്ട് എനിക്ക് പ്രത്യേകിച്ചൊരു ഹെൽപ്പ് കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ സിവോട്ടിൻ്റെ ഒരു ആഡ് ഞാൻ കാണുന്ന കാണാൻ ഇടയായി. അപ്പം അവരുടെ ഒരു വെബിനാർ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര ഇംപ്രസ്ഡ് ആയിപ്പോയി. ഞാൻ ആ ഡോക്ടർ ഏഞ്ചല മാമാണ് വെബിനാർ സംസാരിച്ചത്. അപ്പം ലാക്ടേഷൻ്റെ ഇമ്പോർട്ടൻസും അതിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാനായിട്ട് ഒരാളുണ്ടെന്നുള്ളൊരു തോന്നൽ അത് വന്നത് ശരിക്കും ആ വെബിനാർ കണ്ടപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് വൺ ടു വൺ സെഷന് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാമുമായിട്ട് one to one sessions conduct ചെയ്തപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മിസ്റ്റേക്സ് എന്തൊക്കെയായിരുന്നു എന്നുള്ളതും ഏതൊക്കെ എന്താണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ്റെ കറക്റ്റ് മെത്തേഡ്സും ടിപ്സും എല്ലാം എനിക്ക് മാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അത് അതിൻ്റെ കൂടെ തന്നെ എൻ്റെ മെൻ്റലി സ്ട്രോങ് ആക്കാനായിട്ട് ഉള്ള നല്ല രീതിയിലുള്ള സപ്പോർട്ട്, ലൈക്ക് ഞാൻ പറയുന്നത് ജഡ്ജ് ചെയ്യാതെ കേൾക്കാനായിട്ട് ഒരു ഉള്ള ഒരാൾ. ഓക്കെ, അപ്പോൾ പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ചലഞ്ചിങ്ങും ബ്രസ്റ്റ് ഫീഡിങ്ങും അത്രയൊരു ഒരു ഡിഫറെൻ്റ് ഒരു ഫേസ് ഓഫ് ലൈഫാണ്. അപ്പോൾ ആ ഒരു ഫേസിൽ നമുക്ക് വേണ്ട സപ്പോർട്ട് കിട്ടിയാൽ നമുക്കത് കുറച്ചുകൂടി നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് സിവോട്ടിൻ്റെ ഈ ഒരു ഇനീഷ്യേറ്റീവ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ ഏഞ്ചല മാമിനോട് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. കാരണം ഇടയ്ക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ മാം എനിക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാൻ പറയും. അങ്ങനെ ഒരു ഫോർമാലിറ്റി ഇല്ലാതെ ഒരു ഫ്രണ്ടിനെ പോലെ തന്നെ എന്നോട് ബിഹേവ് ചെയ്ത് എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ കൂടെ നിന്ന ഒരാളാണ്. അപ്പം thank you, thank you Zivotte so much for all this.